നാച്ചു ബാൽക്കണി ബീൻ ബാഗിൽ മലർന്ന് ആകാശത്തിലെ പൂർണ്ണചന്ദ്രനെ നോക്കിക്കിടക്കുമ്പോൾ ആദർശിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ നക്ഷത്രമേ, എന്നാടി നിന്റെ കണ്ണിലെ പേടി മാറി അവിടെ പ്രണയം നിറയുന്നത്? നെറ്റിത്തടത്തിൽ പതിയെ വിരലുകൾ ഓടി നടന്നു. പ്രസാദം തൊടാൻ കുനിഞ്ഞു തരില്ലായിരുന്നു ഞാൻ. ഒന്ന് പൊക്കിയെടുക്കാൻ കൊതിച്ചതാ. പക്ഷേ ആ കണ്ണ് നിറഞ്ഞാൽ എന്തോ ആദർശിന്റെ നെഞ്ചിൽ നിന്നും ചോര പൊടിയും. വല്ലാത്തൊരിഷ്ടം തോന്നുവാ. ചിരിയോടെ കണ്ണുകൾ മുറുകെ അടച്ചു. നക്ഷത്ര ആദർശ് ചുണ്ടുകൾ പ്രണയത്തോടെ പുലമ്പി. പെട്ടെന്ന് മുന്നിലെ ടേബിളിലിരുന്ന ഫോൺ റിങ് ചെയ്യുമ്പോൾ അവളുടെ ഓർമ്മയിൽ നിന്നും അവനൊന്ന് ഞെട്ടി. കണ്ണുകൾ വലിച്ചു തുറന്നു. ഡിസ്പ്ലേയിലേക്ക് നോക്കി. പപ്പ. കോൾ അറ്റൻഡ് ചെയ്തു. മോനെ ആദി. വേദന നേളിച്ച സ്വരം. ഹോ, ആനന്ദുമേനോന് എന്തു പറ്റി? ഒരു സങ്കടം. ബിസിനസ്സിൽ എന്തേലും നഷ്ടം വന്നോ? കുറുമ്പ് നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. ആദി, നഷ്ടം വന്നാൽ ഞാനതങ്ങ് സഹിക്കും. പക്ഷേ അത്രയും വലിയ വീട്ടിൽ എൻ്റെ കുട്ടി ഒറ്റയ്ക്കാണ് എന്നാലോചിക്കുമ്പോൾ നെഞ്ചിൽ വല്ലാത്ത ഭാരം. എൻ്റെ പപ്പ, ഒരു ഭാരവും വേണ്ട, ഞാൻ ഹാപ്പിയാ. ദേ പുറത്ത് നിന്ന് ഫുഡടിച്ചു, പിന്നെ ഒരു കോഫി ഇട്ട് കുടിച്ചു. So happy. അയാൾ മൗനമായി. പപ്പാ, ആദർശ് ഉറക്കെ വിളിച്ചു. ആദി, ഒന്നും വേണ്ടിയിരുന്നില്ല. ഇവിടെ സിവിൽ എഞ്ചിനീയറായി ജോലി കിട്ടിയ നിന്നെ ഞാനല്ലേ. അയാളുടെ സ്വരം വേദനയോടെ ഇടറി. എൻ്റെ പപ്പ, ആദ്യമൊക്കെ വിഷമമുണ്ടായിരുന്നു, ശരിയാ. ഞാൻ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നോർത്ത്. പക്ഷേ ഇപ്പോൾ ഇല്ല. പപ്പ പറഞ്ഞതാ ശരി. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിച്ച് നമ്മുടെ ബിസിനസ് നോക്കി നടത്തേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. പ്രായം ചെന്നു വരുന്ന പപ്പയെ ഇനിയുള്ള കാലം ഞാനായി കഷ്ടപ്പെടുത്തിക്കാൻ പാടുണ്ടോ? എടാ എടാ, ആരാടാ പ്രായം ചെന്നത്? Still I am young. Anand മേനോന്റെ ഉച്ചത്തിലുള്ള സ്വരം. ശരി, നീ കിടന്നോ. പിന്നെ മുകുന്ദനോട് കൊമ്പ് കോർക്കാൻ ചെല്ലരുത്, സൂക്ഷിക്കണം. അവൻ ഒന്ന് അമർത്തി മൂളി. പപ്പ, കോൾ കട്ട് ചെയ്യരുത് എനിക്ക്. അവൻ ഒന്ന് നിർത്തി. എന്താ ആദി, എന്തേലും പറയാനുണ്ടോ? സംശയത്തോടെ ചോദിച്ചു. അത് പപ്പ, എനിക്ക് ഒരു കുട്ടിയെ ഇഷ്ടാ, അവൾ എനിക്ക് വേണം. അയാൾ മൗനമായി നിന്നു. പപ്പ, പാവം കുട്ടിയാ, ഒരമ്പലവാസി, കണ്ടാൽ പപ്പയ്ക്ക് ഇഷ്ടാവും. പ്ലീസ് പപ്പ. അവൻ്റെ നേർത്ത സ്വരം. ഉം. ആ കുട്ടിക്ക് നിന്നെ ഇഷ്ടമാണോ? കടുപ്പത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ല, ഉടനെ പറയും. സന്തോഷത്തോടെയുള്ള ആദർശിൻ്റെ സ്വരം. ശരി, ആദ്യം പറയും. എന്നിട്ട് ആ മോളുടെ ഒരു ഫോട്ടോ എനിക്ക് അയച്ച. പഠിത്തം കഴിഞ്ഞ് നമുക്ക് നടത്താം. എന്താ, സന്തോഷായോ? വാത്സല്യത്തോടെ പപ്പ പറയുമ്പോൾ അവൻ ചിരിച്ചു. ഫോണുമായി റൂമിലേക്ക് നടന്നു. ബെഡിൽ മലർന്നു കിടക്കുമ്പോൾ ഹൃദയത്തിൽ അവൾ മാത്രമായിരുന്നു. ശരി ചേച്ചി, ഞാൻ പോട്ടെ, സമയം ഒരുപാടായി. സരിതയുടെ റൂമിലിരുന്നു കൊണ്ട് നക്ഷത്ര ചോദിച്ചു.
നാളെ ഞാനും മോൾക്കൊപ്പം ഉണ്ട് കേട്ടോ. സരിത പറയുമ്പോൾ തല കുലുക്കി ചിരിച്ചു. റൂമിലേക്ക് നടന്നു. ഹോ വന്നോ, ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. ഫോണിൽ നിന്നും കണ്ണെടുത്തുകൊണ്ട് ഒരുവൾ പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലായി ചരിഞ്ഞു കിടന്നു. ആ ചേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ സംസാരിച്ചത്? എന്തൊക്കെയോ അർത്ഥം വെച്ച് പറഞ്ഞതുപോലെ. അവൾ കണ്ണുകൾ രണ്ടും മുറുകെ അടച്ചു. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും ഹൃദയത്തിൽ അലയടിച്ചു. കടം ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാ തീരുക? അതിന് എന്താ കൊടുക്കുക? ആലോചനയോടെ കണ്ണുകൾ തുറന്നു. ആനന്ദ് മേനോൻ ചീത്ത ചേട്ടനല്ല, അതുറപ്പാ. കൃഷ്ണ, എന്തായിരിക്കും അത്? ചിന്തകൾ കാട് കയറുമ്പോൾ കണ്ണുകൾ പതിയെ അടഞ്ഞു. എടാ അളിയ, ആദർശ്. ആദർശിന്റെ ബുള്ളറ്റ് കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ ദീപകിനെ നോക്കി കൂട്ടുകാരൻ ലാൽ പറഞ്ഞു. ഉം, ഇവനാ എല്ലാത്തിനും കാരണം. അഞ്ജു ഇതേവരെ എന്നെ വിളിച്ചില്ല, വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുമില്ല. എങ്ങനെയും ഇവന്റെ സ്ഥാനത്ത് കയറി പറ്റാനുള്ള പ്ലാൻ പോയി കിട്ടി. പല്ല് കടിച്ചു പിടിച്ച് അരിശത്തോടെ പറയുന്നവനെ സംശയത്തോടെ നോക്കി. നിനക്ക് അവളെ ഇഷ്ടാണോ? ലതിനു വേണ്ടി പുറകെ നടക്കുന്നതല്ലേ? പെട്ടെന്ന് ലാൽ ചോദിച്ചു. ദേ, നിനക്കെന്റെ കയ്യിൽ നിന്ന് മേടിക്കും. ദീപക് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഇഷ്ടാ, പക്ഷേ അവൾക്ക് ഇവനെന്നാൽ ഭ്രാന്താ. അത് മറക്കാനാ ഓരോന്ന്. പക്ഷേ അപ്പോഴും പറയുന്നത് ആദർശിന്റെ പേര് തന്നെയാ. വേദനയോടെ ദീപു അവന്റെ ഷർട്ടിൽ നിന്നും കൈ അയച്ചു. എത്ര സ്നേഹം കൊടുത്തിട്ടും അവൾക്ക് മനസ്സിലാകുന്നില്ലടാ, ഇഷ്ടമല്ലാത്തവനൊപ്പം നടക്കുവാ. ആദർശ് ബുള്ളറ്റ് പാർക്ക് ചെയ്ത് തല ചരിച്ച് ദീപകിന്റെ മുഖത്തേക്ക് നോക്കി. എന്തേ പ്രണയിനി ഇതേവരെ വന്നില്ലേ? തമാശ പോലെ ചോദിച്ച് അവന്റെ തോളിൽ ഒന്ന് തട്ടി. ദീപക് അവനെ രൂക്ഷമായി നോക്കി. നീയാ എല്ലാത്തിനും കാരണം. അത് അഞ്ജുവിന്റെ ഡാഡിയെ കാണിച്ചു അല്ലേ? ദീപു പല്ല് കടിച്ചു പിടിച്ചു. ഉം, കാണിച്ചു. നല്ലതല്ലേ, നിന്റെ റൂട്ട് ക്ലിയർ ആയില്ലേ? ചിരിയോടെ വാഗമരത്തിന്റെ അരഭിത്തിയിൽ ചാടി കയറിയിരുന്നു. മച്ചാ, നിതിനും പ്രവീണും വരുണും ഉറക്കെ വിളിച്ചു. ബൈക്ക് പാർക്ക് ചെയ്ത് അവന് അരികിലായിരുന്നു. വാടാ, നമുക്ക് പോകാം. ദീപക്കും ലാലുവും മുന്നിലേക്ക് നടന്നു. എടാ ദീപു, നിനക്ക് ആദർശിനോട് ദേഷ്യമുണ്ടോ? പെട്ടെന്ന് ലാലു ചോദിച്ചു. അവൻ ചിരിച്ചു. എന്തിന്? ഒരു തരത്തിൽ അവൻ ചെയ്തത് ശരിയാ. അവളുടെ ഡാഡി എല്ലാം അറിഞ്ഞല്ലോ, അതൊരാശ്വാസം. എടാ ആദർശേ, നിന്റെ അമ്പലക്കിളി വരുന്നു. ചിരിയോടെ നിതിൻ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ഗേറ്റ് ഭാഗത്തേക്ക് ചലിച്ചു. ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എന്തു ഭംഗിയാടാ, ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു.
തോന്നും. അവളുടെ കണ്ണുകൾ നാലുപാടും ചലിച്ചു. കൃഷ്ണ, ആ ചേട്ടൻ വരല്ലേ. പുലമ്പലോടെ കണ്ണുകൾ അവന്റെ മുഖത്ത് പതിച്ചു. ആദർശ് ചിരിച്ചു. കൃഷ്ണ, ചതിച്ചല്ലേ. പതിയെ ചുറ്റിനു നോക്കി. അവന് അരികിലേക്ക് നടന്നു. ആദർശേ വരുന്നുണ്ട്. ഇനി സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ ഞങ്ങളില്ല, പോവാ. മൂന്ന് പേരും മുന്നിലേക്ക് നടന്നു. നിതിൻ പോവരുത്, ഒന്ന് നിൽക്ക്. അവൻ അരഭിത്തിയിൽ നിന്നും താഴേക്കിറങ്ങി. മൂന്ന് പേരും സംശയത്തോടെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നിതിന് മുന്നിലേക്ക് നീട്ടി. എന്തിനാടാ? പതിയെ ചോദിച്ചു. എനിക്ക് കുറച്ച് ഫോട്ടോസ് വേണം. ആ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാടാ. വല്ലാത്ത ശൂന്യതയാ. കൂട്ടിന് അവൾ വേണം. ഓ, അത്രയുള്ളോ? അത് ഞാൻ എടുത്തു തരാം. പ്രവീൺ ഫോൺ കയ്യിലേക്ക് വാങ്ങി. നക്ഷത്ര പര്യങ്ങളോടെ ആദർശിനെയും കൂട്ടുകാരെയും നോക്കി. ക്ഷേത്രത്തിൽ പോയ പെങ്ങളെ? ചിരിയോടെ കയ്യിലിരിക്കുന്ന ഇലച്ചീന്തിലേക്ക് നോക്കി നിതിൻ ചോദിച്ചു. ഉം, പോയി. പതിഞ്ഞ സ്വരം. അവന് മുന്നിലേക്ക് പ്രസാദം നീട്ടി. യോ എൻ്റെ മോളെ, ഞാൻ വല്ലപ്പോഴും കൂടിയാ കുളിക്കുന്നത്. ഇന്ന് ആ കാര്യം നടത്തിയില്ല. നിതിൻ പറയുമ്പോൾ നക്ഷത്ര പ്രവീണിൻ്റെയും വരുണിൻ്റെയും മുഖത്തേക്ക് നോക്കി. ഞങ്ങൾ കുളിച്ചതാ. അവർ പ്രസാദത്തിൽ കൈവയ്ക്കാൻ പോയതും നിതിൻ അവരുടെ കയ്യിൽ പിടിച്ചു. ആര്? നീയൊക്കെ കുളിച്ചു, ഞാനത് വിശ്വസിക്കണം. നക്ഷത്ര മൂന്ന് പേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. എൻ്റെ മോളെ, ഉറക്കം എഴുന്നേൽക്കുന്നത് തന്നെ ഒമ്പത് മണിക്കാണ്. ഒൻപത് മുപ്പതാകുമ്പോൾ കോളേജിലെത്തും. അതിനിടയ്ക്ക് കുളിക്കാൻ എവിടെ സമയം? കള്ളം പറയുന്നതാ ജാടത്തെണ്ടികൾ. നിതിൻ പറയുമ്പോൾ ചുണ്ടിലൂറി വന്ന ചിരി കടിച്ചമർത്തി തല ചരിച്ച് ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചുണ്ട് കൂർപ്പിച്ചു. കൃഷ്ണ. ചുണ്ടുകൾ പുലമ്പി. ആരു പറഞ്ഞു കുളിച്ചില്ലാന്ന്? ഇന്ന് അമ്മ തലവഴി രണ്ട് ബക്കറ്റ് വെള്ളമാണ് ഒഴിച്ചത്. പിന്നെ തലയും തുവർത്തി ഞങ്ങളിങ്ങിറങ്ങി. അമ്മയാടാ തെണ്ടി കുളിപ്പിച്ചത്. അറിയാതെ അവളൊന്ന് ചിരിച്ചു. നിതിനും പ്രവീണും വരുണും ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളെന്ന ലോകത്ത് മാത്രമാണ്. പെട്ടെന്ന് കൈവച്ച് വായ അമർത്തി പിടിച്ചു. മൂന്ന് പേരുടെയും മുഖത്തേക്ക് നോക്കി. സോറി. പതിഞ്ഞ സ്വരം. വരുണും പ്രവീണും പ്രസാദം നെറ്റിയിലേക്ക് തൊട്ടു. ഈ ചിരി എന്നും കുട്ടിയുടെ മുഖത്തുണ്ടാവട്ടെ, അത് കാണാനാ ഞങ്ങൾക്കിഷ്ടം. മൂന്ന് പേരും തിരിഞ്ഞു നടന്നു. അവൻ അരികിലേക്ക് വരുമ്പോൾ വിറയലോടെ തല താഴ്ത്തി പിടിച്ചു. നാച്ചു, എന്തിനാടി പേടിക്കുന്നേ? ഞാൻ നിന്നെ പിടിച്ച് തിന്നത്തൊന്നുമില്ല. അവൻ്റെ ചുടുനിശ്വാസം മുഖത്തേക്ക് പതിക്കുമ്പോൾ അവൾ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. എല്ലാവർക്കും പ്രസാദം കൊടുത്തു. എനിക്ക് ലാസ്റ്റാണോ നാച്ചു? അവൻ്റെ ചൂണ്ടുവിരൽ താഴ്ന്നിരിക്കുന്ന താടിത്തുമ്പിൽ ഒന്ന് തൊട്ടു. മേലേക്ക് ഉയർത്തി. പറ, ഈ മനസ്സിൽ ഞാൻ ലാസ്റ്റാണോ? അവൻ്റെ കടുത്ത സ്വരം. അവളുടെ കണ്ണുകൾ ഒന്ന് പിടച്ചു. പറയൂ പെണ്ണേ. ആ, അത് അവര് കൂട്ടുകാരല്ലേ, അതാ ഞാൻ. നാളെ മുതൽ ഇത് ആവർത്തിക്കില്ല, സത്യം. കെഞ്ചും പോലുള്ള സ്വരം. ആദർശിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു.
എൻ്റെ നാച്ചു, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അവൾക്ക് മുന്നിലേക്ക് ആദർശിൻ്റെ തല താഴ്ന്നു. ഉം, തൊട്ടുതാ. അവൻ്റെ കണ്ണിലെ പ്രണയഭാവം. അവൾ സംശയത്തോടെ നെറ്റിത്തടത്തിൽ പ്രസാദം തൊട്ടു. ഞാൻ ഞാൻ പോയിക്കോട്ടെ? വിക്കലോടെ ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞാൽ പോകാതിരിക്കുവോ? കൈത്തണ്ടയിൽ അവൻ്റെ കൈകൾ അമർന്നു. അത് ക്ലാസ് ഉണ്ട്, എനിക്ക് പോണം. വിങ്ങലോടെ കൈത്തണ്ടയിൽ മുറുകിയ അവൻ്റെ കൈയെ അകത്തി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ചിരിയോടെ ആ കയ്യിൽ പിടിച്ചു വലിച്ചു. അയ്യോ! അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു നിൽക്കുമ്പോൾ ഉറക്കെ വിളിച്ചു. അയ്യേ, എന്താ എൻ്റെ നാച്ചു, ഇത് ബോറാണ് കേട്ടോ. വിറയ്ക്കുന്ന പെണ്ണിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ദൂരെ മാറി നിൽക്കുന്ന പ്രവീണിനെ നോക്കി ചിരിച്ചു. പ്ലീസ്, എന്തിനാ ഇങ്ങനെ, പാവാണ്. വിതുമ്പലോടെ അവൾ നിന്ന് കുതറി. ഹാഹാ, എന്ത് പാവം, അപ്പോ എല്ലാം പാവമാണോ? ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചുകൊണ്ട് അവളെ അകത്തി മാറ്റി. പറയ്, ഇന്നലെ ഞാൻ പറഞ്ഞത് ആലോചിച്ച് നോക്കിയോ, എന്താ അത്? ഉം. അവൾ തല വിലങ്ങനെ ചലിപ്പിച്ചു. ഷോ, എൻ്റെ നാച്ചു, നീ കുഞ്ഞു കുട്ടിയാണോ? പതിനെട്ട് വയസ്സായി കാണും, എന്നിട്ടും അറിയില്ലേ? അവൾ മൗനമായി. ഇങ്ങനെ തല താഴ്ത്തി പിടിക്കാതെ എന്നെ നോക്കിയേ. എനിക്ക് പേടിയാ. എന്ത്, എന്നെ നോക്കാനോ? ചിരിയോടെ കയ്യിൽ നിറഞ്ഞു കിടക്കുന്ന കുപ്പിവളയിലേക്ക് നോക്കി. ഇത് പല കളറുണ്ടല്ലോ, ഓരോ ഡ്രസ്സിനും മാച്ചാക്കുന്നത്. നാച്ചുവിന് കുപ്പിവള ഇഷ്ടാണോ? ചിരിയോടെയുള്ള ആദർശിൻ്റെ സ്വരം. ഉം, അപ്പ അപ്പ വാങ്ങി തന്നതാ. പെൺകുട്ടികൾ കൈ നിറയെ വളയും നെറ്റിയിൽ പൊട്ടും തല നിറയെ പൂവും വെക്കണമെന്ന് അപ്പ പറയും. അവൻ്റെ മുഖത്തേക്ക് നോക്കി വിടർന്ന ചിരിയോടെ പറയുന്നവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. അപ്പയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണല്ലോ. നാച്ചുവിന് അപ്പയെ അത്രയ്ക്കിഷ്ടാണോ? അവൻ്റെ ചോദ്യം. ഉം, ഇഷ്ടാ, പാവാണ്, എന്നെ ജീവനാ. നക്ഷത്രയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ നാച്ചു, എന്തു പറ്റി? അപ്പയെ കാണാൻ തോന്നുന്നുണ്ടോ? കുപ്പിവളയിൽ പതിയെ വിരൽ പായിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ വേദനയോടെ ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി അടുത്ത മാസം വരും, അല്ലാതെ വരാൻ പറ്റില്ല, വരില്ല. വിതുമ്പലോടെ തിരിഞ്ഞു നടന്നു. ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരട്ടെ, സെക്കൻഡ് സാറ്റർഡേ പോകാം. പെട്ടെന്ന് അവൻ പറയുമ്പോൾ ഒന്ന് നിന്നു. വേണ്ട, ഞാൻ പോയിക്കോളാം, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അറിയാം. കടുപ്പിച്ച് പറഞ്ഞ് മുന്നിലേക്ക് നടന്നു. പാവാടക്കാരി എന്നെ നശിപ്പിക്കും. ചിരിയോടെ അരഭിത്തിയിൽ ചാരി നിന്നു. അളിയ, ദേ നോക്കിയേ, അടാറ പിക്ക്. നിങ്ങൾ രണ്ടും മെയ്ഡ് ഫോർ ഈച്ച് ആണ് കേട്ടോ. പ്രവീൺ ഫോൺ ആദർശിന് മുന്നിലേക്ക് നീട്ടി. നെറ്റിത്തടത്തിൽ പ്രസാദം തൊടുന്ന പിക്ക്. അവനൊന്ന് ചിരിച്ചു. എൻ്റെ പെണ്ണ് പൊളിയാണ് അല്ലേടാ? ഉറക്കെ ചോദിച്ചു. നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. എന്താടാ ഈ ഫോട്ടോ സൂപ്പർ അല്ലേ? നിതിൻ ചോദിക്കുമ്പോൾ തല കുലുക്കി ചിരിച്ചു. പപ്പയുടെ നമ്പറിലേക്ക് ഫോട്ടോ സെൻഡ് ചെയ്തു. നീ പപ്പയോട് പറഞ്ഞോ ആദർശ്? വരുൺ ചോദിച്ചു.
പപ്പ അറിയാത്തതായി ആദർശിന്റെ ജീവിതത്തിൽ ഒന്നുമില്ല. മൂന്ന് വയസ്സിൽ അമ്മ മരിച്ചതിന് ശേഷം ഒരു വിവാഹം പോലും കഴിക്കാതെ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യനാ. ഒളിച്ചു വെക്കാനാവില്ല. പപ്പ എന്തു പറഞ്ഞു? ആകാംക്ഷയിൽ പ്രവീണിന്റെയും വരുണിന്റെയും മുഖം വിടർന്നു. എന്തു പറയാൻ, ആ മോളുടെ ഒരു ഫോട്ടോ ചോദിച്ചു കാണും. ഇവന്റെ അല്ലേ പപ്പ? കളിയാക്കലോടെ നിതിൻ പറയുമ്പോൾ ആദർശ് തലകുലുക്കി ചിരിച്ചു. അയ്യേ, ഇതെന്തൊരച്ഛൻ, ഞങ്ങളായിരുന്നിൽ ചൂലിന് കിട്ടിയനെ. വരുണും പ്രവീണും സങ്കടത്തോടെ പറഞ്ഞു. ഗേറ്റ് കടന്ന് കോളേജിനകത്തേക്ക് കയറുമ്പോൾ വേണുമാഷിന്റെ കണ്ണുകൾ ചുറ്റിനും ഓടി നടന്നു. ഇതിപ്പോ ആരോടാ ഒന്ന് ചോദിക്കുക? പിറുപിറുത്തുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ഏയ് കുട്ടി, വേപ്പ് മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പെൺകുട്ടിക്ക് അരികിലേക്ക് ചെന്നു. ഇതേതാടാ ഈ കിളവൻ? അടുത്ത് നിൽക്കുന്നവനെ നോക്കി ചോദിക്കുമ്പോൾ അവന്റെ മുഖം ചുളിഞ്ഞു. കുട്ടി, ഈ ബി കോം ഫസ്റ്റ് ഇയർ എവിടെയാ? കയ്യിലിരിക്കുന്ന തുണിസഞ്ചി അമർത്തി പിടിച്ച് ചോദിച്ചു. ഞങ്ങൾക്ക് എങ്ങനെ അറിയാം, പോയി ഓഫീസ് റൂമിൽ ചോദിക്ക്. കടുപ്പത്തിൽ പറയുന്ന ചെക്കനെ കാണുമ്പോൾ മാഷ് ചിരിച്ചു. ഞാനും ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നതാ കുട്ടി. ശരിയെന്നാ നിങ്ങളുടെ കാര്യം നടക്കട്ടെ, ഞാൻ തടസ്സമാകുന്നില്ല. താൻ പോടോ, ഒരു കുട്ടി വിളി, ഏതോ പട്ടിക്കാട്ടിൽ നിന്നും ഒന്നും അറിയാതെ ഇറങ്ങിക്കോളും. ദേഷ്യത്തോടെ പിന്നിൽ ആ പെൺകുട്ടിയുടെ സ്വരം ഉയർന്നു. കൃഷ്ണ, കാലം പോയ പോക്കേ. മാഷ് ചിരിയോടെ മുന്നിലേക്ക് നടന്നു. ഇനി ആരോട് ചോദിക്കാനാ? ഓഫീസ് റൂമിൽ പോയി നോക്കാം. വാടാ, നമുക്ക് പോകാം. മൂന്നും മുന്നിലേക്ക് നടന്നു. ഫോട്ടോയ്ക്ക് വേണ്ടി ഒരു ഉമ്മ കൂടി കൊടുക്കാമായിരുന്നു. ഉറക്കെ പറഞ്ഞുകൊണ്ട് പ്രവീൺ ആദർശിന്റെ തോളിൽ ഒന്ന് തട്ടി. അവനൊന്ന് ചരിഞ്ഞു. സൈഡിലൂടെ പോകുന്ന മാഷിന്റെ ഷോൾഡറിൽ ശക്തിയിൽ ഇടിച്ചു. അയ്യോ! ഉറക്കെ വിളിച്ചുകൊണ്ട് ചരിഞ്ഞു വീഴാൻ പോയ മാഷിനെ പെട്ടെന്ന് ചുറ്റി പിടിച്ചു. സോറി സോറി അങ്കിൾ, കണ്ടില്ല അതാ. പെട്ടെന്ന് പറഞ്ഞ് നിലത്തായി വീണ തുണിസഞ്ചി കയ്യിലേക്കെടുത്തു. സോറി, എന്തേലും പറ്റിയോ? സഞ്ചി മാഷിന്റെ കയ്യിലേക്ക് കൊടുത്ത് വേദനയോടെ ചോദിക്കുമ്പോൾ അയാൾ ചിരിച്ചു. ഏയ്, എന്തേലും പറ്റും മുന്നേ, കുട്ടി പിടിച്ചല്ലോ. മാഷ് സ്നേഹത്തോടെ പറഞ്ഞു. അങ്കിള് ആരേലും കാണാനായി വന്നതാണോ? മക്കളിവിടെ പഠിക്കുന്നുണ്ടോ? ആദർശ് ചോദിച്ചു. ഇല്ല, ഞാനൊരു സ്കൂൾ മാഷാ. ഞാൻ പഠിപ്പിച്ച കുട്ടി ഇവിടെ പഠിക്കുവാ, അതിനെ ഒന്ന് കാണാനായി വന്നതാ. മാഷാണോ? ഏത് കുട്ടി? ബാച്ച് ഏതാ? പേരെന്താ? നിതിൻ ചോദിച്ചു. അത് ബി കോം ഫസ്റ്റ് ഇയർ, പേര് നക്ഷത്ര. മാഷ് പറയുമ്പോൾ മൂന്ന് പേരും ഞെട്ടലോടെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചിരിച്ചു. എന്നാ മാഷ് വാ, ഈ പൊരി വെയിലത്ത് നിൽക്കണ്ട, നമുക്കതേ ആ തണലത്ത് നിൽക്കാം. ആദർശ് മാഷിന്റെ കയ്യിൽ പിടിച്ചു. വരുണിനെ നോക്കി. എടാ, നീ പോയി നക്ഷത്രയെ കൂട്ടിയിട്ട് പെട്ടെന്ന് വാ.
ആദർശ് പറയുമ്പോൾ അവൻ ചിരിയോടെ തല കുലുക്കി തിരിഞ്ഞോടി. ഇവിടെ ഒരാവശ്യത്തിന് വന്നതാ, അപ്പോ കുട്ടിയെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി. മോളുടെ അച്ഛൻ കുറച്ച് കാശ് തന്നു വിട്ടിട്ടുണ്ടേ, അത് കൊടുക്കുകയും വേണം. മാഷു പറയുമ്പോൾ നിതിൻ ആദർശിന്റെ തോളിലൊന്ന് തട്ടി. അവൻ തല ചരിച്ച് നിതിനെ നോക്കി. ചോദിക്കടാ, ഇതാണ് പറ്റിയ അവസരം. അവളെക്കുറിച്ച് എല്ലാം അറിയാം, നിതിൻ പതിയെ പറഞ്ഞു. ആദർശ് തല കുലുക്കി. നക്ഷത്രയുടെ അച്ഛൻ എന്ത് ചെയ്യുവാ? എന്താ ആ കുട്ടിയെ കാണാൻ വരാത്തെ? ആകാംക്ഷയിൽ ചോദിക്കുന്ന ആദർശിനെ മാഷ് സംശയത്തോടെ നോക്കി. അല്ല, നക്ഷത്രയെ ഞങ്ങൾക്കറിയാം, പരിങ്ങലോടെ നിതിൻ പറഞ്ഞു. എങ്ങനെ? നിങ്ങൾ മോളുടെ ക്ലാസ്സിലാണോ? പെട്ടെന്ന് മാഷ് ചോദിച്ചു. ഏയ് അല്ല, ഞങ്ങള് തേർഡ് ഇയർ ആണ്. പിന്നെങ്ങനെ? മാഷിന് സംശയം. അത് ആ കുട്ടി ലഞ്ചൊന്നും കഴിക്കാതെ ഒരു ദിവസം ദേഹം തളർന്നു വീണു. അയ്യോ എൻ്റെ കുട്ടി. മാഷ് നെഞ്ചത്ത് കൈവച്ചു. ആദർശ് നിതിൻ്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. ചുമ്മാ ഇപ്പൊ നോക്കിക്കൂടാ. ഏയ് ഒന്നും പറ്റിയില്ല മാഷേ, ദേ ഇവന്റെ ദേഹത്താ വന്ന് വീണത്. അന്നാ ഞങ്ങൾ അറിയുന്നത് നക്ഷത്ര ലഞ്ച് കഴിക്കാറേ ഇല്ലാന്ന്. അതെന്താ അങ്ങനെ? മാഷ് മൗനമായി ദൂരേക്ക് നോക്കിയിരുന്നു. ആദർശിന്റെ ഹൃദയം വേദനയോടെ ഉച്ചത്തിൽ മിടിച്ചു തുടങ്ങി. നിതിനും പ്രവീണും അവന്റെ തോളിൽ കൈകൾ അമർത്തി.